സച്ചു വേറെ സ്കൂളിലാണ്, ഞാൻ വേറെ സ്കൂളിലാണ്. പിന്നെ പത്താം ക്ലാസ്സിൽ നമ്മൾ കളിച്ചു തുടങ്ങിയിട്ടാണ് കമ്പനി ആവണത്.
ക്രിക്കറ്റ്.
ക്രിക്കറ്റ് കളിയാണ്.
ആ ആക്സിഡന്റിന് ശരിക്കും പേടിച്ചോ? പഠിച്ചു എന്നിട്ട് ഇങ്ങനെ ഞാൻ മേലെ അങ്ങനെ ഒന്നും ഓടിക്കില്ല അങ്ങനെ എന്തെങ്കിലും?
ആ, അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പൊ എന്നിട്ട് വീണ്ടും വീഴുന്നു.
ആ ഇനി ബൈക്കിൽ നിന്ന് വീണാ അറിയാം.
ഇല്ലെങ്കിൽ കാരണം
ഈ കോസ്മോ ഹോസ്പിറ്റലിൽ അവൻ ആക്സിഡന്റ് കൊണ്ടുപോയി പൈസ ഉണ്ടെങ്കിൽ അവൻ അടുത്തൊരു ബി എം ഡബ്ല്യു കാർ ഇറക്കാനുള്ള പൈസ. ഇവന്റെ നോട്ടീസ് വെച്ചിട്ടുണ്ട്, ഇയാൾ വരണേ പെട്ടെന്ന് എടുത്തോണെന്ന് പറഞ്ഞു നോട്ടീസ്.
ഇവന്റെ പൈസയ്ക്കാണ്.
പ്രീമിയം സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു.
എല്ലാം ഒന്നും വേണ്ട, സച്ചുവേട്ടൻ്റെ ഒരു കാര്യം,
ഒരു ക്വാളിറ്റി
എടാ ക്വാളിറ്റി എന്ന് പറഞ്ഞാ ഇപ്പൊ ഞാൻ നിന്റെ എന്ത് എടുക്കുമെന്ന് വെച്ചാൽ ഞാൻ പറയും നിന്റെ കള്ളത്തരം പറയാനുള്ള സ്കില്ല് എടുക്കും. അതുപോലത്തെ ക്വാളിറ്റി.
അങ്ങനെയല്ല, പോലെ ആണോ?
സത്യമല്ല.
എല്ലാതും തരാൻ പറ്റില്ല, ഏതെങ്കിലും ഒന്ന് തരാനേ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു ക്വാളിറ്റി എടുക്ക്.
അങ്ങനെ പറ്റൂല, എല്ലാം എനിക്ക് വേണം.
അവനെല്ലാം വേണടാ, എല്ലാം വേണം സച്ചു, എല്ലാം.
എല്ലാം വേണോ?
ഞാൻ എങ്ങനെ പോയിരുന്നാലും അങ്ങനെ തന്നെ നോക്കുന്നു എനിക്ക്.
ഒരു ഒരു ദിവസം
വളർത്തിക്കൊണ്ട്
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ഞാൻ എ- എന്നെ വളർത്തിക്കൊണ്ട് വരുമെന്ന് എനിക്കറിയാം.
അങ്ങനെ അങ്ങനെ മോനാ നീ.
വീഡിയോസിലൊക്കെ
ചെറിയ കാര്യം ഭയങ്കര സംശയം. സജ്ജയുടെ
സംശയോ?
അവൻ സംശയമാണോ അവൻ എല്ലാത്തിനും? ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മള് ഇപ്പൊ ഇപ്പൊ എറണാകുളത്ത് വരണമെങ്കിൽ വീട്ടില് പട്ടി ഒറ്റയ്ക്കായിരിക്കും.
അയ്യോ അവിടെ
ഇപ്പൊ നോക്കാൻ ആരും ഇല്ലെങ്കിൽ ഇവനെ നമ്മൾ ഏൽപ്പിക്കണം ഫുഡ് മേടിക്കാൻ.
ചേട്ടാ ബെറോട്ടയും ചിക്കൻ കറിയും. ചേട്ടാ ചൂടുള്ള പൊറോട്ട ആണോ ചൂടില്ലാത്ത പൊറോട്ട ആണോ ചേട്ടാ? ചേട്ടാ തട്ടുകടയിൽ നിന്ന് വാങ്ങണോ ചിന്നീസ് ഹോട്ടലിൽ നിന്ന് മേടിക്കണോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇങ്ങനത്തെ ഓരോ ഡൗട്ടിൽ ഓരോ ഇങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പം
അത് കണ്ടന്റ്
എന്റെ ഫോണിൽ വീഡിയോ ഉണ്ട് വിളിക്കണേ, പോയി ബ്ലോക്ക് ചെയ്ത് ലാസ്റ്റ് നമ്മള്.
അല്ല, അതൊരു ബാക്കി പറ. ലവ് സ്റ്റോറി.
ലവ് സ്റ്റോറി ആയിട്ടൊന്നുമില്ല, സീരിയസ്ലി അങ്ങനെ പ്രത്യേകിച്ച് സ്റ്റോറി ആയിട്ടൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടു അറേഞ്ച് മാരേജ്.
റിലേഷനിലെ റിലേഷനിലായിരുന്നു. പിന്നെ വീട്ടിൽ സംസാരിച്ചപ്പോഴത്തേക്ക് ഓക്കെ ആയിരുന്നു, നോർമലായിട്ട്. ഈ ഒരു വർഷമായിട്ടുള്ള കല്യാണം കഴിഞ്ഞു.
ആരാ പ്രപ്പോസ് ചെയ്തേ?
പ്രപ്പോസ് ചെയ്തത് അങ്ങനെ ഒരു പ്രപ്പോസലായിട്ട് നടന്നിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഇപ്പോൾ മനസ്സിലാവുമല്ലോ ഇങ്ങനെ റിലേഷൻ ആണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും ആ ഓക്കെ അങ്ങനെ ആവാം.
അവൻ ചിരിക്കുന്നു റിലേഷൻഷിപ്പ് ഒക്കെ പറയുമ്പോ.
അല്ല, അനീഷ് നമ്മളടുത്ത മെച്യൂരിറ്റിയാണ്, മെച്യൂരിറ്റി ഉള്ള ഒരാളാണ്.
ഒരു
അപ്പം അവ എങ്ങനെ പ്രപ്പോസ് ചെയ്യാന്നുള്ളത് മനസ്സിൽ വിചാരിച്ചു.
ഞാൻ എന്താണ്
ശരി, ശരിക്കും പ്രപ്പോസ് ചെയ്തില്ല മുത്തേ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
അല്ല, പ്രപ്പോസലായിട്ടൊന്നും ചെയ്തിട്ടില്ല. ആ അങ്ങനെയല്ല, പ്രപ്പോസലായിട്ടൊന്നുമല്ല ചെയ്തത്.
അപ്പൊ പ്രപ്പോസ് ചെയ്തിട്ടേ ഇല്ലേ? വെറുതെ അങ്ങനെ മനസ്സിലായോ?
അല്ല, പ്ര ആ പ്രപ്പോസലായിട്ടെന്നല്ല, നമ്മൾ ബിഹേവ് ചെയ്യണ കാണുമ്പോഴത്തേക്ക് രണ്ടുപേർക്കും ഒരു കണക്ഷൻ കിട്ടുമല്ലോ.
അതെന്താണ് അങ്ങനെ എടുത്ത്?
ആ ആ സമയത്ത് അങ്ങനെയായിരുന്നു. ഈ സമയത്ത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലെ സമയത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം പിന്നെ ഇവന്മാരുടെയൊക്കെ സമയത്ത് കണക്ഷൻ
ആ ഇവന്മാരുടെ എന്ന് പറയുമ്പോ ഇപ്പൊ നിങ്ങൾ നയൻറ്റീൻസ് കിഡ്സ്, ഇവര് ടു കെ കിഡ്സ് അല്ലേ? നിങ്ങൾ തമ്മിൽ എങ്ങനെ ചേരണേ ശരിക്കും? നിങ്ങൾ മറ്റേ
നമ്മൾ ടു കെയിലും നിൽക്കും,
നമ്മള് ടു കെ ആണ്,
ഏ
ടു കെയിലും നിൽക്കും, നയൻറ്റിയിലും നിൽക്കും.
നമ്മള് ടു കെ ആണ്.
നിങ്ങൾ ടു പോടോ പ്രായം കൊണ്ട് നിങ്ങളങ്ങനെ
പ്രായം കൊണ്ടല്ലേ, പ്രവൃത്തി കൊണ്ട് നമ്മൾ ടു കെ ആണ്.
അതിപ്പോൾ ഏജ് ഒരു ഇതൊന്നുമല്ല. പിന്നെ ഏജ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ഇതുണ്ട്, അനുഭവങ്ങൾ.
നമ്മള്
ഇവന്മാരെ ട്രോളോ നിങ്ങള് നിങ്ങൾ ടു കെ കിഡ്സ് ആണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്
അത് ട്രോളും. ഇവന്മാരെ ബൈക്കിലുള്ള പരാക്രമങ്ങളും ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ പല കാര്യങ്ങൾ.
ഇവൻ ടു കെ ആയിട്ട് പല പരിപാടികളും ഇവന്മാർക്ക് അറിഞ്ഞൂടാ, അതാണ്.
എന്തോന്നവൻ കാണിക്കുന്നേ?
ആ
ഇവ മറ്റേ ഇങ്ങനെയൊക്കെയാണോ മറ്റേ വണ്ടി ഓടിക്കുക ടു കെ കിഡ്സിന്റെ?
അതെ, ഇവ അങ്ങനെയായിരുന്നു. അവസാനം വണ്ടിയിൽ നിന്ന് കുറെ കപ്പൊക്കെ കിട്ടിയപ്പോ
അല്ല, ഇവൻ വീണിട്ട് ആക്സിഡന്റ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ലേ?
ആ മൂന്ന് പ്രാവശ്യം
ഒന്നല്ല മൂന്നോ നാലോ പ്രാവശ്യം വീണ്.
എന്നിട്ട് മുഖത്തെന്തോ പറ്റി, അതിന്റെ ശരി ഷേപ്പ് ഇങ്ങനെ ആയത്.
ആ അതെ ഇവിടെ ആ അതെ, ചെറുതായിട്ട്. മുമ്പ് നല്ല ഉണ്ട മുഖമായിരുന്നു, ഇപ്പം ഇവിടെ ജോലിയല്ല,
ജോലി വന്നു ഇതാണ് പറ
ജോലിയും വന്നില്ല, നെറ്റിയിലൊരു ലൈൻ വന്നു.
ഇപ്പം ഇവിടെ ഓപ്പറേഷൻ ചെയ്ത് പിന്നെ ഈ ചുണ്ട്.
ആ ആക്സിഡന്റ് ശരിക്കും പേടിച്ചോ?
അതെ,
പഠിച്ചു എന്നിട്ട് ഇങ്ങനെ ഞാൻ ഇനി മേലെ അങ്ങനെ ഒന്നും ഓടിക്കില്ല അങ്ങനെ എന്തെങ്കിലും
ആ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പം എന്നിട്ട് വീണ്ടും വീഴുന്നു.
പാഷനാണ്.
സ്ഥിരമാണോ അപ്പൊ ഈ വീഴ്ച?
ആ അവന് പാഷനാണ് അവൻ ഭയങ്കര.
ഇപ്പോൾ പറഞ്ഞിട്ട് ഇപ്പോൾ കാറിലോട്ട് മാറിയിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് വീട്ടിലൊരു
ആ കാറ് പറഞ്ഞപ്പോഴാ ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, മറ്റേ ഇവന്റെ കാറിന്റെ അടിയിൽ ഓട്ടൊക്കെ ഉണ്ടോ, സുഖാണ്, അടിയിൽ എന്തെങ്കിലും കിടക്കുന്നൊക്കെ പെട്ടെന്ന് കാണാൻ പറ്റുന്നൊക്കെ.
ആ മറ്റേ നമ്മളെ വണ്ടി കളി
അത് ഇവന് ഭയങ്കര എടുത്തു ചാട്ടമാണ്. ഇപ്പൊ എവിടെയെങ്കിലും ആരെങ്കിലും ഒരു കാറിരിക്കുന്നു കൊള്ളാന്ന് ഇങ്ങനെ പറഞ്ഞാൽ മതി, കൊണ്ടോടും പൈസ എടുത്തോണ്ട് എവിടെന്നെങ്കിലും പൈസ ഒപ്പിച്ചോണ്ട് പോയി മേടിക്കും.
ഇപ്പൊ കയ്യിലുള്ള കാർ ഏതാ?
ഓൾട്ടോ.
ആ ഇപ്പോഴത്തെ ബെറ്റർ കാറാണ്.
സ്വന്തമായിട്ട് കാറില്ലേ? പത്തൊമ്പതാമത്തെ വയസ്സിൽ സ്വന്തമായിട്ട് കാറൊക്കെ
റിച്ച് ഗൈ.
സ്വന്തം പൈസക്ക് വാങ്ങിയോ അതോ അച്ഛൻ ഹെൽപ്പ് ചെയ്തോ?
സ്വന്തം പൈസ ഒന്നുമല്ല, അമ്മയുടെ പൈസ.
ഉം പിന്നെ അങ്ങനെ സ്വന്തം കാറാവോ?
പിന്നെ എനിക്ക് വാങ്ങിച്ചു തരുമ്പോ പിന്നെ എന്റെ കാറല്ലാതെ.
അമ്മ സ്വന്തമായിട്ട് കാറ് വാങ്ങി തന്നോ?
ഓ
ആ ഇനി ബൈക്കിൽ നിന്ന് വീണാ അറിയാം.
ഇല്ലെങ്കിൽ കാരണം
ഈ കോസ്മോ ഹോസ്പിറ്റലിൽ അവൻ ആക്സിഡന്റ് കൊണ്ടുപോയി പൈസ ഉണ്ടെങ്കിൽ അവൻ അടുത്തൊരു ബി എം ഡബ്ല്യു കാർ ഇറക്കാനുള്ള പൈസ.
കാരണം കോസ്മോ ഹോസ്പിറ്റലിൽ തന്നെ ഇപ്പോൾ ഒരു പുതിയ ഒരു ഏരിയ ഇപ്പം പാർക്കിംഗ് ഡെവലപ്പ് ചെയ്തത് ഇവൻ്റെ പൈസയ്ക്കാണ്.
ഇവ ഇവന്റെ നോട്ടീസ് വെച്ചിട്ടുണ്ട്, ഇയാൾ വരണേ പെട്ടെന്ന് എടുത്തോണെന്ന് പറഞ്ഞിട്ട് നോട്ടീസ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വെക്കൂലേ, അതുപോലെ അവന്റെ ഫോട്ടോയുടെ
പ്രീമിയം സബ്സ്ക്രിപ്ഷനാണ്,
ചിലപ്പോ ഇവനാണ് ഈ ഹോസ്പിറ്റലിന്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞ്
എമർജൻസി.
വി I P customer.
അതെ.
മാലട്ടൊക്കെ വെക്കായിരിക്കും അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് വീഴുമല്ലോ.
പ്രീമിയം സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു അവിടെ.
ആ
ശരിക്കും സച്ചുവിന്റെ എഡ്യൂക്കേഷനെ കുറിച്ചിട്ട് ഞാൻ അധികം കേട്ടിട്ടില്ല. എന്താണ് സച്ചു ശരിക്കും പഠിച്ച തൊട്ട്, അതായത് ചെറുപ്പം തൊട്ട് പഠിക്കാൻ എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു?
പഠിക്കാനൊക്കെ ആവറേജ്, ആവറേജും ഇല്ല, കോപ്പി അടിച്ചൊക്കെ തന്നെ നമ്മൾ പാസ്സാണ് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ.
അച്ഛനും അമ്മ എന്തോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരൊക്കെ ആയിരുന്നില്ലേ?
ആണോ?
അപ്പം അമ്മ വിരമിച്ചില്ല?
ഇപ്പോഴുമാണ്
അല്ല, അച്ഛൻ റിട്ടയർഡായി.
Anti S I.
ആ പോലീസ് എന്തോ ആണെന്നുള്ളത്.
അമ്മ അമ്മ പോലീസ് ഇപ്പോൾ എ എസ് ഐ ആയി. അച്ഛൻ റിട്ടയർഡായി ഇപ്പോൾ. പിന്നെ ഞാൻ plus two plus two degree പോയി. അത് പ്രൈവറ്റ് കോളേജിലായിരുന്നു. അവിടുത്തെ പഠിപ്പ് ഒക്കെ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ
എന്തോ കൂട്ടത്തില് മറ്റേ പി എസ് സി ഒക്കെ ചെയ്തിട്ട് പോലീസുകാരനാവാൻ പോയ ആളല്ലേ?
അതെ, പിന്നെ സർക്കാരിൻ്റെ കയ്യിരിപ്പ് കാരണം അതും പോയി, കിട്ടിയില്ല.
നല്ല വിഷമം ഞാൻ കേട്ടിട്ടുണ്ട് സച്ചുവിനെ കുറിച്ചൊരു ട്രോള്. സച്ചു കല്യാണം മറ്റേ ജോലി കിട്ടി, കല്യാണം കഴിക്കാൻ വേണ്ടി ജോലി കിട്ടി, എന്നിട്ട് അവസാനം കല്യാണം കഴിച്ചു, സച്ചുവിന് ജോലിയും കിട്ടിയില്ല, അങ്ങനെ ഒരു ട്രോള്.
പക്ഷെ വേറൊരു പേരാ
പക്ഷേ ഒരു ഒരു വേറൊരു കാര്യമുണ്ട്. ഇവന് അങ്ങനെ ഒരിടത്ത് ഇപ്പം നമ്മൾ ഈ ഒരു ഫീൽഡ് ഇതായി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരിടത്ത് അടങ്ങി നിൽക്കുക അല്ലെങ്കിൽ ഒരാളുടെ കീഴിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് ഇപ്പോൾ തോന്നണുണ്ട് ശരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവ എങ്ങനെ ഇവ പോയി കഴിഞ്ഞാൽ ഇവ എങ്ങനെ ആറ് മാസം അവിടെ ചെന്ന് പിടിച്ചിരിക്കുമെന്ന് ഒരു പിടുത്തവുമില്ല.
അല്ല അമ്മ
എങ്ങനെ ഇവ പിടിച്ചിരിക്കും?
അല്ല, അത് പിന്നെ ഇത് ഇതിൽ നമ്മൾ കുറച്ച് ഇത് നമ്മൾ ഫിനാൻഷ്യലി ഒന്ന് സെറ്റായി തുടങ്ങിയപ്പോഴത്തേക്കും ഒന്ന് പോകാനായിട്ടൊരു ചെറിയൊരു ഇൻട്രസ്റ്റ് കുറവുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഒരു ആഗ്രഹമായിരുന്നു, ജോലിക്ക് നീ പോ, പോയിട്ട് അപ്പോഴത്തേക്കും ബാക്കി അവന്മാരെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അവന്മാരെ കൊടുത്തിട്ട് പോകാന്നുള്ള പ്ലാനൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ പോയി, അത് കിട്ടിയില്ല.
പിന്നെ ട്രൈ ചെയ്തില്ല, ഒറ്റ തവണ അത് മുടങ്ങിയപ്പോ.
അത് നമ്മൾ കുത്തിയിരുന്ന് പഠിക്കണം. അത് ഈ സർക്കാരിന് ചുമ്മാ നിർത്തി ക്യാൻസൽ ചെയ്തിട്ട് പോകാനൊക്കെ എളുപ്പമാണ്. അത് കുത്തിയിരുന്ന് പഠിക്കാൻ സമയമെടുക്കും.
അന്നെന്തോ മറ്റേ പ്രതിഷേധത്തിനൊക്കെ പോയിട്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ടല്ലോ,
ആ ആ ഒരു ഒരു ദിവസം ഞാൻ പോയായിരുന്നു. അതിൽ ഒരു കാര്യമില്ല.
എന്നിട്ട് വല്ലതും കാര്യം ഉണ്ടായോ? എന്നിട്ട്
അതിൽ ഏതോ ആള് പറഞ്ഞ് പോയി മീൻ കുട്ട ചുമക്കാൻ പറഞ്ഞു ഏതോ ഒരു മന്ത്രി.
എന്ത് കാര്യം, ഇപ്പോഴും ഇത്രയും വർഷ വർഷങ്ങളായിട്ട് ഇപ്പോഴും അവിടെ കിടന്ന് നിരങ്ങുന്ന ആൾക്കാരുണ്ട്.
അത് ആ അത് കഴിഞ്ഞതിന് ശേഷം വുമൺസിൻ്റെ ആൾക്കാർ അവിടെ സമരത്തിന് കിടന്നു. കാരണം ഞാൻ ഞാൻ അവിടെ നിന്നിട്ട് പറഞ്ഞൊരു കാര്യം, കാരണം ഈ ഒരു സമരം കൊണ്ട് നമുക്ക് ഒന്നും നേടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇനി എത്രയൊക്കെ സമരം ചെയ്തിട്ട് യാതൊരു കാര്യമില്ല, മനസ്സിലായില്ല. അതുകൊണ്ട് ഇവിടെ ഇപ്പൊ ഒരു ഗവൺമെന്റ് ജോലി കിട്ടി, ഇപ്പൊ വേറൊരു ജോലിക്കും സത്യം പറഞ്ഞാൽ ഒരു കല്യാണം കഴിക്കാൻ അടുത്ത് പോയി കഴിഞ്ഞാൽ ജോലി എന്തോന്നു, ഗവൺമെന്റ് ജോലിക്കാരനെ ഉള്ളൂ അത് സംഭവം.
മേഘ പറഞ്ഞിട്ടുണ്ട് എപ്പോഴെങ്കിലും ചേട്ടാ ഗവൺമെന്റ് ജോബ് വേണമെന്ന്?
ഇല്ല ഇല്ല, അവൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഈ കല്യാണത്തിന്റെ സമയമ്പേക്കും ജോബ് കിട്ടിയിട്ടായിരുന്നില്ലേ കല്യാണം ഉണ്ടായിരുന്നത്? അപ്പൊ മേഘയുടെ വീട്ടിൽ നിന്ന്
എനിക്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. ഞാൻ ലിസ്റ്റിൽ ഫിസിക്കലും എല്ലാം പാസ്സായി, എല്ലാം നിൽക്കുന്ന സമയമായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഈ വരുമാനം ഉണ്ടല്ലോ.
മേഘയുടെ അച്ഛനൊക്കെ ഒരു ഭാവി പോലീസ് മരുമകനാണെന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നില്ലേ?
ആ, ഇല്ല, അങ്ങനത്തെ ഒരിതൊന്നും ഇല്ലായിരുന്നു. പോലീസിലുണ്ടായിരുന്നു, പക്ഷെ അറിയാലോ നമുക്ക്.
അവൻ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ്
അല്ല, ഓൾറെഡി ഇവര് നേരത്തെ റിലേഷനിലായിരുന്നല്ലോ.
ഉം
ഉം, അവൻ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് കല്യാണം നടത്തിയിട്ട് പോവാം എന്നുള്ള പ്ലാനിലായിരുന്നു.
ട്രെയിനിങ്ങും നടന്നില്ല, കല്യാണം നടന്നു.
ആണ്. പക്ഷെ അതിനുകൊണ്ട് എന്താ, കെട്ടിയ ആളെ നല്ലപോലെ നോക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ഏ
കെട്ടിയ ആൾക്ക് നമ്മളിപ്പോ ഗവൺമെന്റ് ജോലിയിലിരിക്കുന്ന ആളെക്കാളും എനിക്ക് നോക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ഓക്കെ. നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു ഒന്ന് പറഞ്ഞേ.
എന്റെ
അയ്യോ, നിങ്ങളുടെ എപ്പോഴും കുട്ടിക്കാലാണല്ലോ അല്ലേ? നിങ്ങളുടെ പറ, കുട്ടിക്കാലം എങ്ങനെ ഉണ്ടായിരുന്നു അനീഷിന്റെ?
കുട്ടിക്കാലം എന്ന് പറയുമ്പം എന്താണ് ഉദ്ദേശിച്ചത്?
ഭയങ്കര വികൃതിയുള്ള ആളായിരുന്നോ
അങ്ങനെ അങ്ങനെ ഭയങ്കര വെറുതെ പഠിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പഠിക്കാനൊക്കെ?
പഠിക്കാനായി പഠിക്കാനൊക്കെ അത്യാവശ്യം എന്ന് വെച്ചാൽ ഫസ്റ്റ് ബെഞ്ചിലിരിക്കണം അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു
അവൻ ബുജി അനീഷ്.
ആ
ഒരു പത്താം ക്ലാസ് വരെയൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ സീറ്റ് ബാഗ് മാറി മാറി ബാക്കിലോട്ട് ബാക്കിലോട്ട് പോയത്.
പത്തില് ഫുൾ എ പ്ലസ് കിട്ടി വന്നിട്ട് എട്ട് പ്ലസ്.
ആ പത്തിലൊക്കെ എട്ട് പ്ലസ് ഉണ്ടായിരുന്നു. ആ ആ സമയത്ത് അത് ഭയങ്കര മാർക്കായിരുന്നു
പഠിപ്പിയാണ്.
ഉം, അതല്ലേ നമ്മളൊരു ഏജ് കാറ്റഗറി കുറച്ച് പയ്യന്മാരുണ്ട്, അതിൽ ഇവൻ ടോപ്പാ, ടോപ്പ് രായ ഇവൻ.
ആ സമയത്ത്.
ഞാൻ വരാം.
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആ അനീഷിനെ കണ്ടു പഠിക്ക്, അവൻ ഇങ്ങനെ പഠിക്കുന്നുണ്ട്, നിങ്ങളെ കൂടെ നടക്കുന്നില്ലേ?
ഇല്ല, കാരണം നമ്മുടെ ഫാമിലിയായിട്ട് അങ്ങനെ ആ സമയത്തൊന്നും കോണ്ടാക്റ്റ് ഇല്ല.
ആ, ഇല്ല,
സച്ചു വേറെ സ്കൂളിലാണ്, ഞാൻ വേറെ സ്കൂളിലാണ്. പിന്നെ പത്താം ക്ലാസ്സിൽ നമ്മൾ കളിച്ചു തുടങ്ങിയിട്ടാണ് കമ്പനി ആവണ തന്നെ.
ക്രിക്കറ്റ്.
ക്രിക്കറ്റ് കളിയാണെന്ന് പറ.
ആ,
ഞാൻ ചോദിച്ചില്ല എന്ത് കളിന്ന്.
ഇപ്പൊ അത് വല്ലാത്ത സമയമാണ്.
അപ്പോൾ ക്രിക്കറ്റ് കളിക്കാൻ പോകുമായിരുന്നു.
പറഞ്ഞു കേട്ടോ, സച്ചു ക്രിക്കറ്റ് മാത്രമേ കളിക്കുള്ളൂ എന്നുള്ളത്.
റീല് വഴി
Not the point, വേറൊന്നും സച്ചു കളിക്കുന്നില്ല.
ഇല്ല,
അപ്പോൾ അതൊരു പത്താം ക്ലാസ് സമയത്ത് ആ സമയത്തൊക്കെയാണ്. ആ സമയത്ത് അങ്ങനെ വീട്ടുകാരായിട്ടൊന്നും അങ്ങനെ അറ്റാച്ച്മെൻ്റ് ഇല്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അറിഞ്ഞൂടാ വീട്ടുകാർക്ക്. അതുകൊണ്ട് തന്നെ വീട്ടുകാരിങ്ങനെ പറഞ്ഞ് അവനെ കണ്ടുപടി എന്ന് പറയേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല.
നമുക്ക് പിന്നെ ആ സമയം നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളെയൊക്കെ കുട്ടിക്കാലം
കുട്ടിക്കാലം മെയിനായിട്ട് നമ്മൾ ക്രിക്കറ്റ്, നമ്മുടെ ബീമാപള്ളിയിൽ പോയി ഗെയിംസ് സി ഡി,
ക്രിക്കറ്റ് അടിപൊളിയായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്ക് ആ ഒരു ക്രിക്കറ്റ്
നമുക്കന്ന് ഫോണൊന്നുമില്ല, ഗ്രൗണ്ട് തന്നെയാണ് നമ്മളെ മെയിൻ. ഇന്നും
വൈകിട്ട് നമ്മൾ
രാവിലെ ഇറങ്ങും, ഉച്ചയ്ക്ക് കഴിക്കാൻ പോയാൽ പോയി, എന്നിട്ട് വീണ്ടും അത് കഴിഞ്ഞിട്ട് വീണ്ടും വരും.
വൈകിട്ട് അഞ്ചു മണി ക്രിക്കറ്റ് കളി, രാവിലെ എണീ.
വൈകുന്നേരം ഇരുട്ടുന്ന വരെ, ഇരുട്ടി ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ മാത്രമേ നിർത്തിയിട്ട് വീട്ടിൽ കയറുള്ളൂ.
ക്രിക്കറ്റാണ് നിങ്ങളുടെ മെയിൻ അല്ലേ?
ഉം.
അപ്പൊ ഞാൻ
ആ ഭയങ്കര
ക്രിക്കറ്റ്, കച്ചി കളിക്കും, ഫുട്ബോള് ഡിപ്പെൻഡ്, കച്ചി ഗോലി
കണ്ടു. കച്ചിയോ?
ഗോലി ഗോലി എല്ലാം കളിക്കും.
ഗോലി. നിങ്ങളവിടെ നമ്മളെ ഗ്രൗണ്ടിൽ അത് അന്നത്തെ സിറ്റുവേഷൻസ് കുറച്ച് നാൾ നമ്മൾ ഓരോ സീസൺ അനുസരിച്ചായിരിക്കും. കുറച്ച് ആൾ ഗോലി കളിക്കുമെങ്കിൽ കുറച്ച് ആൾ ഫുട്ബോൾ ആയിരിക്കും, അങ്ങനെ അങ്ങനെ.
ഫുട്ബോളും കളിക്കും ഇപ്പൊ നിങ്ങള്?
ആ കളിക്കും, ഇപ്പൊ കളി കളിക്കാൻ ഇപ്പൊ
ഇപ്പൊ ഇപ്പൊ ക്രിക്കറ്റ് മാത്രമേ ഉള്ളൂ.
അത്
ക്രിക്കറ്റ് എന്തോ ഇന്നലെ സ്റ്റോറി ഒക്കെ കണ്ടു.
ആ ടൂർണമെന്റ്
ആ
ആ,
ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ്.
അത് നമ്മൾ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ട് ഒരു ക്രിക്കറ്റ് ചലഞ്ച് വെച്ചിട്ട് ടൂർണമെൻറ്റ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു ചലഞ്ച് സെറ്റ് ചെയ്തു
ഒരു
വിജയമായിരുന്നു അത്.
വിജയിച്ചു.
പതിനാ അടിപൊളിയായിരുന്നു. അതിനിപ്പോൾ അടുത്ത പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവര് ഇപ്പോ ഈ സമയത്തൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് എങ്ങനെയായിരുന്നു? ഭയങ്കര താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഞാൻ എനിക്ക് അത്രയ്ക്ക് ഒരു കോണ്ടാക്ട് ഉള്ള ആൾക്കാരെ ഞാൻ വിളിച്ചത്. പിന്നെ കുറേ ആൾക്കാർ ക്രിക്കറ്റ് കളിക്കത്തില്ല. പിന്നെ കുറച്ച് ആൾക്കാരെ വിളിച്ചു. ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യമുള്ളവർ തന്നെയാണ് എല്ലാവരും വന്നത്. ആലപ്പുഴയിൽ നിന്നൊക്കെ അഖിൽ എൻ ആർ ഡിയുടെ അവിടുത്തെ ഷിയാസ്, പിന്നെ I am not perfect, അവരൊക്കെ നല്ല ദൂരെയാണ്.
കൊല്ലം
അപ്പോൾ അവരൊക്കെ വന്നു. അപ്പോൾ അതിന് നമുക്കൊരു സന്തോഷമാണ്, കാരണം ഒരു ഓവറേ ഉള്ളൂ കളി.
നിങ്ങൾ ഇവരൊക്കെ ശരിക്കും ഈ ഇൻസ്റ്റാ നെയിം ആണോ വിളിക്കുക അവരൊക്കെ വരുമ്പോ?
ആ ചിലവരെ വിഷ്വൽ വെച്ചാൽ അങ്ങനെയൊക്കെ തന്നെ വിളിക്കുന്നത്.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ശരിക്കുള്ള പേര് നമ്മൾ ആ സമയത്ത് ഓർക്കുപോലുമില്ല. ഇപ്പോഴും ചിലരുടെ പേര് അറിഞ്ഞൂടാ,
ആരും പേരറിയില്ല.
ചിലരുടെ ഒന്നും പേര് അറിഞ്ഞൂടാ.
ഓക്കെ, അതായത് ഇപ്പൊ നിങ്ങളാണല്ലോ കൂട്ടത്തില് ചെറിയ മക്കള്, ഇവര് കുറച്ചും മറ്റേ മൂത്ത ആൾക്കാരാണല്ലോ. അപ്പോ എന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് എടുത്തിട്ടുള്ള എന്തെങ്കിലും ഒരു പാടുണ്ടോ? ലൈക്ക് ഇവരെ പോലെ ഇന്നൊരു സംഭവം ഞാൻ എനിക്ക് വേണം, ഇവരെ പോലെ ഇങ്ങനെ ആവണം, ഇന്ന ക്വാളിറ്റീസ് എനിക്ക് കിട്ടണം എന്ന് വല്ലതും ആഗ്രഹിച്ചിട്ടുണ്ടോ? ഈ മൂന്ന് പേരുന്നും നിങ്ങൾ അങ്ങനെ എടുത്തിട്ടുള്ളൊരു കാര്യം, ഇന്നൊരു ക്വാളിറ്റി എനിക്ക് വേണം. ഇപ്പോൾ ഈ ചേട്ടൻ്റെ അടുത്തുനിന്ന്, സച്ചുവിൻ്റെ അടുത്തുനിന്ന്, അനീഷിൻ്റെ അടുത്തുനിന്നൊക്കെ പറഞ്ഞെടുക്കാൻ
അത് അങ്ങനെയാണെങ്കിൽ തീരുമാനം എടുക്കണത് സജ്ജാന്റെ കണക്ക് തീരുമാനം എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ നടക്കൂല.
സംശയമാണ് അവൻ എല്ലാത്തിനും സംശയമാണ്, ചെറിയ കാര്യത്തിന് പോലും
ആ എനിക്ക് പറ്റൂല അത്. ചെറിയ കാര്യം ഭയങ്കര സംശയം. സജ്ജാടെ
സംശയോ?
അവൻ സംശയമാണ് അവൻ എല്ലാത്തിനും.
അയ്യോ ഇപ്പം
അപ്പൊ കഴിക്കാൻ
അത് വേണോ വേണ്ടേന്നുള്ള
എന്ത് ഇപ്പൊ സപ്പോസ് ഒരു കാര്യം പറയണടാ അവിടെ,
ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മള് ഇപ്പൊ ഇപ്പൊ എറണാകുളത്ത് വരണമെങ്കിൽ വീട്ടില് പട്ടി ഒറ്റയ്ക്കായിരിക്കും. ഇപ്പൊ നോക്കാൻ ആരും ഇല്ലെങ്കിൽ ഇവനെ നമ്മൾ ഏൽപ്പിക്കണം ഫുഡ് മേടിക്കാൻ. അപ്പൊ ഇവന് നൂറ് സംശയമാണ്.
അപ്പൊ ഞാൻ പറയാ, ആ ഞാൻ പറയടാ ഫുഡ് എന്തെങ്കിലും ഒന്ന് മേടിച്ചു കൊടുക്കണേ എന്ന് പറയും. ചേട്ടാ ബെറോട്ടയും ചിക്കൻ കറിയും ഓ വാങ്ങിച്ചോട്ടോ, ഓക്കെ മതി. കുറച്ച് വിളി ചേട്ടാ ചൂടുള്ള പൊറോട്ട ആണോ ചൂടില്ലാത്ത പൊറോട്ട ആണോ ചേട്ടാ? ഏഹ് എടാ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തരാ. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ചേട്ടാ തട്ടുകടയിൽ നിന്ന് വാങ്ങണോ ചിന്നസ് ഹോട്ടലിൽ നിന്ന് മേടിക്കണോ? ഇങ്ങനത്തെ ഓരോ ഡൗട്ടിൽ ഓരോ ഇങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട് ഇപ്പം.
അത് കണ്ടന്റ് വരെ ആക്കി.
അപ്പൊ എന്റെ ഫോണിൽ വീഡിയോ ഉണ്ട് വിളിക്കണേ, പോയി ബ്ലോക്ക് ചെയ്ത് ലാസ്റ്റ് നമ്മൾ അവനെ വാട്സപ്പ്.
എന്നിട്ട് ഇതുപോലെയാണ് പല കാര്യങ്ങളും ഡൗട്ടാണ്. എന്ത് ചെയ്യണം, ഒരു പ്രോപ്പറായിട്ടൊരു തീരുമാനം എടുത്ത് പോകില്ല. അവിടെ നിന്ന് പോയിട്ട് വിളിക്കും, ശരി. അവസാനം ഇപ്പം ലാസ്റ്റായിട്ട് സ്വിച്ച് ബോർഡ് വീട്ടില്, വീട് ഇപ്പം പുതിയതായിട്ട് വെച്ചത്, അപ്പൊ സ്വിച്ച് ബോർഡ് വെച്ച്. അപ്പം എൻ്റെ അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഷർട്ട് അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ നടന്ന കാര്യം.
അപ്പം ചേട്ടാ തൊണ്ട് എൻ്റെ വീട്ടിലെ സ്വിച്ച് ബോർഡ് ചൂണ്ടി അതുപോലത്തെ തേങ്ങ സ്വിച്ച് ബോർഡ് ചേട്ടാ എൻ്റെ വീട്ടിൽ വാങ്ങിച്ചോണ്ട് വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു അതിനിപ്പോ എന്താ, ഞാൻ എല്ലാം മാറ്റാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വെച്ച് ചിലപ്പോൾ വാങ്ങിച്ചോണ്ട് വെച്ചേക്കേ ഉള്ളൂന്ന്, എല്ലാം ഫിറ്റ് ചെയ്ത് ചെവരി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി അത് മാറ്റാൻ വേണ്ടിയിട്ട് പറയണം. അപ്പം അത് പതിനായിരം രൂപ ആവുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ പറയണ്ട സ്വിച്ച് ബോർഡൊക്കെ എന്തിണ്ടാ വീട്ടിൽ നമ്മൾ മാറ്റാൻ വേണ്ടി നിൽക്കുന്നത്, ജസ്റ്റ് കൂടിപ്പോയാൽ നമ്മൾ രണ്ട് ദിവസം ഈ സ്വിച്ചിന്റെ കാര്യമൊക്കെ നോക്കുള്ളൂ തന്നല്ലേ ചേട്ടാ. അപ്പം ആ പതിനായിരം രൂപ എടുത്ത് എന്ത് ചെയ്തിട്ട് അടുത്ത വീട്ടിലത്തെ വേണ്ട വേണ്ട സാധനം കൂടെ ചുമ്മാ അനാവശ്യമായിട്ട് ചെലവാക്കണ്ട തന്നല്ലേ. വീണ്ടും എന്നിട്ട് പോയിട്ട് ചോദിക്കും ചേട്ടാ സ്വിച്ച് വീണ്ടും മാറ്റി നമുക്ക് അങ്ങനെ അങ്ങനത്തെ ഒക്കെ ഡൗട്ടുകളാണ് ഭയങ്കര.
ചോദിച്ചു തന്നെ. അപ്പൊ വാങ്ങുമ്പോ ശ്രദ്ധിച്ചില്ലേ സ്വിച്ചിനെ കുറിച്ചിട്ടൊന്നും?
ഞാനല്ലായിരുന്നു അത്, ഞാൻ അവിടെ ഇല്ല.
അറിഞ്ഞില്ല
നമ്മള് ഇവിടെ മൂന്നാർ പോയിക്കായിരുന്നു. അപ്പം അമ്മ അനിയത്തിയും കൂടെ പോയാണ് ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ച.
സ്വന്തമായിട്ട് വീട് വെച്ചോ?
ആ സ്വന്തമായിട്ടല്ല, അമ്മയുടെ പൈസ അച്ഛന്റെ പൈസക്ക്.
നീ എന്തെങ്കിലും അതിൽ കൊടുത്തിട്ടുണ്ടോ ഇത്ര എമൗണ്ട് വീട്ടിന് വേണ്ടിട്ട്?
അഞ്ച് പൈസ കൊടുത്തിട്ടില്ല.
ഇത്ര അഭിമാനമായിട്ട് പറയണ, ഞാൻ ഒരു പൈസയും കൊടുത്തില്ലേ.
അല്ല
അനീഷ് സ്വന്തമായിട്ടൊരു വീടൊക്കെ വെച്ചു അല്ലേ?
ആ ഞാൻ വെച്ചു.
നല്ല കിടിലൻ വീടൊക്കെ വെച്ചു അല്ലേ?
അതെ,
ഇൻസ്പിറേഷൻ ഉണ്ടോ അനീഷേട്ടനെ പോലെ വീട് വെക്കാൻ?
അവന് അവൻ്റെ സമ്പാദിച്ച് തുടങ്ങുന്ന സമയത്ത് അവൻ വെക്കും. ഇതിപ്പോൾ ഇപ്പം നമ്മൾ ഞാനിപ്പോൾ ഇരുപത്തി എട്ട് ഇരുപത്തൊമ്പത് വയസ്സായപ്പോഴാണ് ഞാൻ വീട് എന്നൊരു പ്ലാ വീടുണ്ടായിരുന്നു.
പത്തൊമ്പത് വയസ്സ് നമ്മളൊക്കെ എന്ത് എന്ത് കീരത്ത് വെച്ച് നമ്മളൊക്കെ.
പക്ഷേ ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ വെച്ചത് ഇപ്പോൾ എത്ര ഇരുപത്തൊമ്പത് വയസ്സിലല്ലേ. അതേപോലെ
അനീഷിന് ജോലി ശരിക്കും ഇതന്നെയല്ലേ ഉള്ളൂ.
ആ ഇപ്പോൾ ഇത് തന്നെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റേ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ മധ്യപ്രദേശിൽ.
അപ്പോ ഉം
ഇപ്പം ഇതിനായിട്ട് വന്നതിന് ശേഷം പിന്നെ ഇതിൻ്റെ ആ ഒരു സുഖം
എന്തേ നിർത്തിയേ? ഡോക്ടറല്ലേ, നല്ലതായിരുന്നില്ലേ? ഒരു വിലക്കല്ലേ സമൂഹത്തിലെ ഡോക്ടർ എന്നൊക്കെ പറയുമ്പോ എന്തിനാ നിർത്തിയേ?
ഇപ്പോഴും വിലയ്ക്കൊരു കുറവുമില്ല.
ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോഴോ?
ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോഴല്ല ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോഴല്ല അവൻ്റെ കാര്യം അവൻ നോക്കുന്നുണ്ട്, വീട്ടിലെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്.
ഉം.
അതിൽ കൂടുതലൊന്നും ഇല്ലല്ലോ.
ശരിക്കും എങ്ങനെ വരുമാനം കിട്ടുന്നത്? യൂട്യൂബിൽ നിന്നാണോ?
യൂട്യൂബല്ല, കൂടുതൽ ഇൻസ്റ്റാഗ്രാമിലെ പ്രൊമോഷൻസ് തന്നെയാണ് വരുമാനം.
പ്രൊമോഷൻ നല്ല എമൗണ്ട് കിട്ടും. അതെന്നാണ് ഒരു വീടുണ്ടാക്കിയത്?
ആ വീട്
കംപ്ലീറ്റ് അനീഷിന്റെ ക്യാഷ് കൊണ്ടാണോ വീട്?
അതെ അതെ ലോണുണ്ട്, എന്നാലും ഞാൻ തന്നെയാണ്.
വൈഫ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ, എല്ലാം ചെയ്യുന്നത്. സച്ചു വീടുണ്ടാക്കിയോ? വീടുണ്ട.
എനിക്ക് അതിനുള്ള സമയമായിട്ടില്ല.
പ്രോസസ് ഓൺ ഗോയിങ്. അത് നമ്മൾ വീഡിയോ നമ്മൾ വ്ളോഗായിട്ട് വരുമല്ലോ.
അല്ല എനിക്ക് വയ്ക്ക ഇപ്പോൾ എമർജൻസി ആയിട്ട് വെക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. എന്ന് വെച്ചാൽ കുറച്ച് ഡെവലപ്പായിട്ട് ചെയ്യണമെന്നുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
കാരണം
സച്ചുവിനിപ്പോൾ
എനിക്ക് അല്ല അല്ല
സച്ചുവിന് വണ്ടി പ്രാന്തായിരിക്കും എന്നാ.
അല്ലല്ല, സച്ചുവിനിപ്പോൾ ആ സ്വന്തം വീടുണ്ട് ഓൾറെഡി
അല്ല അല്ല വീട് ഓൾറെഡി പതിനൊന്ന് വർഷം പന്ത്രണ്ട് വർഷം അടുപ്പിച്ചായിട്ടേ ഉള്ളൂ.
ആയിട്ടേ ഉള്ളൂ.
ആ അമ്മ അച്ഛനും കൂടി വെച്ചതാണ്.
ഉം ഇതേ ഉള്ളൂ.
സച്ചുവിന് ശരിക്കും വണ്ടി പ്രാന്തില്ലേ?
ഇല്ല,
ഇല്ല. പക്ഷെ പുതിയ വണ്ടി
വണ്ടി ഭ്രാന്തൊക്കെ നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം വായിക്കുന്ന സമയത്തുള്ള ഒരു
നമുക്ക് ഒരിതേ
ആ ഒരു
ഭ്രാന്ത് മാത്രമേ ഉള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
നമ്മൾ
ഇപ്പൊ തന്നെ
നമുക്ക് നമുക്ക് അന്ന് ഡിസ്കവർ ആയിരുന്നാലും മതി, ഒരു വണ്ടി ഓട്ടിക്കണ്ടേ, കാരണം ഓട്ടിച്ച് തെളിയുന്നേ ഉള്ളൂ.
ഈ കോളേജിൽ പഠിക്കുന്ന സമയത്താണല്ലോ.
ആ സമയത്ത് ഏതെങ്കിലും വണ്ടി മതി എന്നുള്ളത്.
ഏത് വണ്ടി എടുക്കുക, നമുക്ക് രാത്രിയാകുമ്പോഴത്തേക്ക് ശംഖുമുഖത്ത് പോയി ഇരിക്കുക.
നമ്മള് നമുക്ക് അങ്ങനെ ഉണ്ടായിരുന്ന സമയം എന്ന് പറഞ്ഞാൽ നമ്മള് കൊടൈക്കനാല് പോയി, ആ കൊട ഒറ്റ ഇതിൽ കൊടൈക്കനാലൊക്കെ നമ്മൾ ബൈക്കിലൊക്കെ പോയിരുന്നു അങ്ങനെ.
ആ ആ സമയത്ത് അത് ഒറ്റ പ്രാവശ്യം.
പിന്നെ പിന്നെ ബൈക്ക്, കാരണം ഇപ്പം സത്യം പറഞ്ഞാൽ ബൈക്കിലൊക്കെ ആൾക്കാർ ഇങ്ങനെ സ്പീഡിൽ പോകാൻ നമ്മൾ പേടിയാണ്. കാരണം ആ സമയത്ത് നമുക്ക് നമ്മളിങ്ങനെ തെറിച്ച് പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അത് കാണാൻ ഭയങ്കര പേടിയാണ്.
ഇവന്മാര് ചിരിക്കുന്നു, അതൊക്കെ എന്തോന്നു.
ആ ഇവനൊക്കെ ഇങ്ങനെ എനിക്ക് പേ എനിക്ക് സത്യം പറഞ്ഞാൽ പേടി വന്നു. പിന്നെ
ഞാൻ ഞാൻ പോവില്ല.
പക്ഷേ ഇത് നമ്മൾ തന്നെ പറയുന്നത് ഈ ക്വാളിറ്റീസിനെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ വിഷയത്തിൽ നിന്ന് തന്നെ മാറുന്നു. ആ ശരിയാ, നമ്മള് ക്വാളിറ്റീസ് ആയിരുന്നു.
അല്ല, ക്വാളിറ്റി ഞാൻ പറഞ്ഞില്ല, തീരുമാനം എടുക്കണം.
ആരുടെ തീരുമാനം എടുക്കുന്നത്?
സച്ചാൻ
സച്ചുവിന്റെ.
സച്ചിന് സച്ചിന് ആകാശ്
അപ്പൊ ഈ ചേട്ടൻ്റെ എടുക്കുന്നത്
ആ നമ്മളെ നമ്മളെല്ലാം അങ്ങനെ കണ്ടു തന്നെ പഠിക്കണം. പിന്നെ ആകാശം നോക്കി പഠിക്കുന്നത്, ആ അവനെ നോക്കി പഠിക്കണ എഡിറ്റിംഗ് പഠിക്കാം അവനെ നോക്കിയാണെങ്കിൽ.
നീയോടാ അവരെടുത്ത് എടുക്കുന്ന പാഠങ്ങൾ എന്തൊക്കെയാ?
ചുണ്ണ പോലെ ആവണം.
സച്ചേട്ടാ
ടൂറൊക്കെ.
എല്ലാം ഒന്നും വേണ്ട, സച്ചുവേട്ടൻ്റെ ഒരു കാര്യം.
ഒരു ക്വാളിറ്റി
എടാ, ക്വാളിറ്റി എന്ന് പറഞ്ഞ ഇപ്പൊ ഞാൻ നിന്റെ എന്ത് എടുക്കുമെന്ന് വെച്ചാൽ ഞാൻ പറയും നീ പറയണ കള്ളത്തനങ്ങൾ, നിന്റെ കള്ളത്തനം പറയാനുള്ള സ്കില്ല് എടുക്കും ഞാൻ. അതുപോലത്തെ ക്വാളിറ്റിയാ.
അങ്ങനെയല്ല,
നീ കള്ളം പറയും നല്ലോണം.
ഓ
അതേ ഒരു കള്ളം
ഓ പിന്നെ
എന്താ ഇത് തന്നെ ഒരു കള്ളം,
കള്ളോ അതെന്താ സാധനം
വേറെ ആ വേറെ നുണ മാത്രമേ പറയുള്ളൂ.
എക്സ്പ്രഷൻ ഒക്കെ എടുക്കുന്നുണ്ടല്ലോ അല്ലേ? നല്ല രസമുണ്ടായിരുന്നടാ. പറ, ക്വാളിറ്റി പറ.
കോളേജ്.
ക്വാളിറ്റി എന്തിനു പറയാ,
ഉം
ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആവണം.
കൈപ്പത്തി
ഉം നീ എന്താ രാഷ്ട്രീയക്കാരനോട്
അങ്ങേരെ പോലെ തന്നെ ആയാൽ മതി എന്നാണ് എനിക്ക്.
ഒരു കണ്ടന്റ് ക്രിയേഷൻ
എല്ലാതും തരാൻ പറ്റില്ല, ഏതെങ്കിലും ഒന്ന് തരാനേ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു ക്വാളിറ്റി എടുക്ക്.
അങ്ങനെ പറ്റൂല, എല്ലാം എനിക്ക് വേണം.
അവനെല്ലാം വേണടാ,
എല്ലാം
എല്ലാം വേണമെന്ന്.
എല്ലാം വേണോ സച്ചു, എല്ലാം.
അത്
അനീഷിന്റെ അടുത്തുനിന്നോ ഒന്നും വേണ്ടെന്നാ?
ഒന്നും വേണ്ടത്
അ- അല്ല, അങ്ങനെയല്ല, ഉണ്ട്.
എന്തോന്നുണ്ട്?
അവൻ സത്യം പറഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ അവന് മനസ്സിലായിട്ടില്ല, അതാണ് സംഭവം.
അല്ല, മനസ്സിലായേട്ടാ.
അതാണ്.
ശരിക്കും എന്താ മനസ്സിലായോ? എന്താ ചോദിച്ച ക്വസ്റ്റ്യൻ എന്താ?
ബിജോയ് പറഞ്ഞത് മനസ്സിലായ?
ഉം.
എന്താണ് പറഞ്ഞ സച്ചുവിന്റെ
സച്ചേട്ടായി പാവമാണ്
എടാ സച്ചുവേട്ടന്റെ
ഓ
ആ നീ
ക്യാരക്ടർ
പറയുന്ന.
നീ മാങ്ങന്ന് പറഞ്ഞ
കണ്ണിലുണ്ണിയാണ്.
പാപ്പിച്ചായ വലിയ മനസ്സിനുടമയാണ്.
ഇത് കാണാതെ പഠിച്ചത്. ഇതൊരു ക്വസ്റ്റ്യൻ ചോദിച്ചില്ല നിങ്ങളാരും. അതുകൊണ്ടാണ്
ഇതിപ്പോ സച്ചുവിനെ കുറിച്ച് അഞ്ച് വാക്ക് മറ്റേ ഒരു അഞ്ചു മിനിറ്റ് പറയാൻ പറഞ്ഞ പോലെ തകർക്കുമല്ലോ.
അത് നേരത്തെ പഠിച്ചു വെച്ചാൽ ക്വസ്റ്റ്യൻ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ എടുത്തിട്ട് അതുകൊണ്ടാണ് പരീക്ഷ ജയിക്കാത്തത്.
എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ എങ്ങനെ പോയിരുന്നാലും അങ്ങനെ തന്നെ നോക്കുമെന്ന് എനിക്കറിയാം.
കവിയ
ഒരു ഒരു ദിവസം
വളർത്തിക്കൊണ്ട്
ആര് പറഞ്ഞ്? ആര് പറഞ്ഞ്?
ഞാൻ എ- എന്നെ വളർത്തിക്കൊണ്ടുവരുമെന്ന് എനിക്കറിയാം.
എന്തിന് അങ്ങനെ പോനാ നീ?
വീഡിയോസ്
ഡേ, അവന്റെ വലുതിനാണോ നീ അതൊക്കെ ചോദിക്കുന്നത്?
ശരിക്കും ഭാവിയിൽ സച്ചുവിന് അങ്ങനെ മക്കളുണ്ടായി കഴിഞ്ഞാൽ നിന്നോട് സ്നേഹം കുറഞ്ഞാലോ? കൊറേ ദിവസം ആ സച്ചു വൈഫ് പ്രഗ്നന്റ് ആണല്ലോ അല്ലേ?
നീ പറഞ്ഞു പറഞ്ഞേ അവന്റെ മൂത്ത മോനാക്കണ, അത് വേണ്ട.
അങ്ങേർക്ക് അങ്ങേരെ അനിയനെ എന്ന് വെച്ചാ ആ ചേട്ടൻ അനിയന്മാരെങ്ങനെ, സ്വന്തം അനിയൻ എങ്ങനെയാണോ അതേപോലെ തന്നെ നമ്മൾ,
ആ ശരി, അതുകൊണ്ടായിരിക്കും അനിയൻ ക്ലാസ് ആയപ്പോഴും ഫോൺ വാങ്ങി കൊടുത്തല്ലോ അല്ലേ?
അതേപോലെ തന്നെ നമ്മൾ.
അതെ അതെ. അപ്പൊ ക്വാളിറ്റി ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാലേ, ഇവര് മൂന്നുപേരും നിന്നേക്കാൾ മൂത്തതല്ലേ? പ്രായം കൊണ്ടും എക്സ്പീരിയൻസ് കൊണ്ടും ഒക്കെ ഇവര് മൂത്തതല്ലേ? അപ്പോ നീ ഇവരിൽ നിന്ന് ഇന്നൊരു സാധനം എനിക്ക് കിട്ടുകയാണെങ്കിൽ അത് അടിപൊളിയായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരു കാര്യം അതെന്താ
എടാ
അതായത് ക്വാളിറ്റി,
സച്ചു അണ്ണ പോലെ ഒരു ആക്ടർ ആയാ മതി.
ഇല്ല.
Acting skill. Okay.
Okay.
Sachu? ഉം
പിന്നെ ആകാശ് അണ്ണ പോലെ ഒരു എഡിറ്ററും കൂടെ ആയാൽ കൊള്ളാം.
ആ
പിന്നെ ഡോക്ടറെ അടുത്തുനിന്ന്
പറയടാ.
പിന്നെ പറയണെന്ന് വെച്ചാ ഒന്നുമില്ല. ഇത്ര ഇത് രണ്ടാ അനീഷ ഉണ്ടെന്ന് അങ്ങോട്ട് എനിക്ക് വലുതായിട്ടൊന്നും അറിഞ്ഞൂടാ.
ഡോക്ടറെ അടുത്തുനിന്ന് ഒന്നും ഇല്ലാന്നോ?
പിന്നെ കലിപ്പനല്ലേ.
ശരി, അല്ല അനീഷ് കലിപ്പനല്ല എന്ന് പറഞ്ഞു.
പിന്നെ ഒരു കാര്യമുണ്ട്, ക്ഷമയോടെ എല്ലാം ഡീൽ ചെയ്യാൻ അറിയാം,
ശരി
ആ അനീഷേട്ടന്
അത് കിട്ടണമെന്നുണ്ട്. പക്ഷെ എനിക്കത് പറ്റില്ല. എനിക്ക് പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡാവും. വീട്ടിലായിരുന്നാലും ചെറിയ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഞാൻ കിടന്ന് അലച്ചുകൊണ്ടിരിക്കും. പക്ഷെ സച്ചാൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞാൽ അത് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ നമ്മള് അങ്ങനെ ചെയ്യണം, എന്നെ എൻ്റെ മനസ്സിൽ അത് പെട്ടെന്ന് വരില്ല, ഇത് അങ്ങനെ ചെയ്താൽ കറക്റ്റായിട്ട് പോകുന്ന എൻ്റെ മനസ്സിൽ. പക്ഷെ സച്ചാനാണെങ്കിൽ അത് കറക്റ്റ് ആ ഒരു വേ ഓഫ് പാത്ത് കറക്റ്റാ കൊണ്ടുപോകും.
സച്ചു, ഞാൻ പക്ഷെ അനീഷിനെ കുറിച്ച് പറയുന്നേ,
ഉം.
ആ
അനീഷ് എന്നെ കുറിച്ചല്ല.
ഇല്ല ഇല്ല, അത് ഓൾറെഡി പറഞ്ഞല്ലേ.
അടുത്ത അന്വേഷണം ചെയ്തു.
അനീഷേട്ടൻ പാവോട്, എന്തൊരു ഇഷ്യൂ വന്നിട്ട് നല്ല ദേഷ്യപ്പെടാതെ കൂളായിട്ടൊക്കെ പറഞ്ഞു തീർക്കാനകത്ത്
ആ സത്യം, ഇന്നേ വരെ അനീഷയുടെ ദേഷ്യപ്പെട്ട് നമ്മൾ ആരും കണ്ടില്ല.
നമ്മൾ കണ്ടിട്ടില്ല.
പേടിയാടാ നിഷ്കു, അതുകൊണ്ടാ പേ ചൂടാവാത്തെ.
ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല അനീഷയുടെ ദേഷ്യം.
അല്ല, അവൻ കുറെ കാര്യങ്ങള് ഭയങ്കര കാമായിട്ട് ഡീൽ ചെയ്യും.
ചെലപ്പോ ഇവനൊന്ന് തുറച്ചു നോക്കി ചിലപ്പോ അനീഷ് പേടിക്കുമായിരിക്കും അല്ലേ? അത്രയും പാവല്ലേ.
അങ്ങനത്തെ
ഇല്ല ഇല്ല, അങ്ങനത്തെ ഇതൊന്നുമില്ല.
അങ്ങനെയല്ല, ഇപ്പൊ ഇപ്പൊ എന്തേലും ഒരു പ്രശ്നം വന്നാൽ അനീഷ് അത് കാമായിട്ട് ഡീൽ ചെയ്യും. പക്ഷെ എനിക്കത് പറ്റൂല.
എന്ത് പ്രശ്നം വന്നാലും.
ആ എന്ത് പ്രശ്നമായാലും അവൻ കാമായിട്ട് ഡീൽ ചെയ്യും. ഇപ്പൊ എന്തേലും വന്നാൽ അത് അവൻ അങ്ങ് ഡീൽ ചെയ്യും. അപ്പൊ നമുക്ക് ചിലപ്പോ എനിക്കൊക്കെ വന്നല്ലൊക്കെ പറഞ്ഞ് ഞാൻ അപ്പൊ തിരിച്ചു പറയും.
പക്ഷെ എന്നാലും അങ്ങനെ എല്ലാ കാര്യത്തിനും എടുത്തിയാടി പറയില്ല, അത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് അറിയുമ്പോൾ മാത്രമേ പറയുള്ളൂ.
സച്ചു ചൂടായിട്ടുണ്ടോ നിങ്ങളുടെ അടുത്ത്?
ഓ പിന്നെ എത്ര വട്ടം?
അതൊക്കെ എന്നും കിട്ടണല്ലേ.
ചൂടായിട്ട് ഇനി മേലാ സച്ചുവിന്റെ കൂടെ ഞാൻ വർക്ക് ചെയ്യില്ല അങ്ങനെ ഒരു ഇൻസിഡന്റ് എന്താ ഉണ്ടായി?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അത്രയ്ക്ക് മാത്രമുള്ള പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നമ്മള് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇടയ്ക്ക് ഫോണിലൊക്കെ എടുത്ത് വെച്ച് കുത്തിക്കൊണ്ടിരിക്കും, റെക്കോർഡിങ് നമ്മള് ഫോണിൽ റീൽസൊക്കെ കണ്ടോണ്ടിരിക്കും.
സംസാരിക്കില്ലെന്ന് സംസാരിക്കില്ലെന്ന് പറയുമെങ്കിലും അവന്മാര് സംസാരിക്കും, ഇടയിൽ കൂടെ റീൽ കണ്ടോണ്ടിരിക്കും.
അതിനൊക്കെ ഏ
സ്ട്രിക്റ്റ് ഡയറക്ടർ ആണോ സച്ചു?
ആ
സ്ട്രിക്റ്റ് ഡയറക്ടർ ആണോ?
സമയമല്ലേ, നമ്മള് സമയം കിട്ടുന്ന
ആ ഒരു ലൈറ്റിങ്ങിന്റെ ഒരു സമയമുണ്ടല്ലോ, നാല് മണി അല്ല അഞ്ചു മണി, ആ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാൻ കുറച്ച് പാടാണ്. ആ ഒരു ഡള്ള് വരും വീഡിയോയില്. അപ്പൊ ആ സമയത്ത് അവന്മാര് കളിച്ചോണ്ടിരിക്കും,
അപ്പൊ ചീത്തേക്കും,
അടികൂടും, ഇതൊക്കെ തന്നെ അവന്മാരുടെ പരിപാടി.
മുമ്പ് നമുക്ക് എല്ലാത്തിനും ഒരുപാട്
ഇല്ല, വഴക്ക് പറയും,
വഴക്ക് പറയോ സച്ചു?
സമയമുണ്ടായിരുന്നു, ഇപ്പൊ ഇപ്പൊ അങ്ങനെയല്ല.
വഴക്ക് പറഞ്ഞ സങ്കടം വന്നിട്ടുണ്ടോ? ഒന്നുമില്ല എടാ, നീ പറയണ ഒരു കേക്കൊന്നും കൂടി ഇല്ലടാ, നീ കുറച്ച് സ്ട്രിക്റ്റ് ആവണം.
കേക്കാത്ത കാര്യമല്ല, നമ്മളെ നന്മയ്ക്ക് വേണ്ടിയാണ് അങ്ങനെ പറയണത്.
സങ്കടം പറഞ്ഞത്രയും കേട്ടിട്ടില്ലെന്ന് തോന്നണം അല്ലടാ.
ഏ
എന്നും കേട്ടിട്ട് മടുത്തെന്നോ, അതാണ് ഒരു മൈൻഡ് ചെയ്യൂല.
അല്ല, നന്മയ്ക്ക് വേണ്ടിട്ടാ പറയണ. നീ ഒരു നന്മമരാടാ, നിന്റെ തലയിലിട്ട് മരത്തിന്റെ സാധനമൊക്കെ കൊടുക്കണം നന്മമര.
പോണ വഴിക്ക് തിരിച്ച് ട്രിവാൻഡ്രത്തിയാ മതി.
ഓക്കെ, അതായത് നിങ്ങളുടെ നിങ്ങൾ ഭയങ്കര കമ്പനിയാണല്ലോ, നിങ്ങളുടെ വൈഫുമാര് നല്ല കമ്പനിയാണോ?
കമ്പനിയാണ്
ഉം ശരിക്കും അവരങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് കുറ്റം പറഞ്ഞു കൊടുക്കാറുണ്ടോ നിങ്ങളെ?
നിങ്ങൾ കുടുംബകലഹം ഉണ്ടാക്കാനാണോ ഇന്റർവ്യൂ
സച്ചുവേട്ടൻ
അങ്ങനത്തെ
നടത്തുന്നത്?
അങ്ങനത്തെ
അങ്ങനത്തെ ഫോൺ കോളും പരിപാടികളൊന്നുമില്ല.
ഞാൻ അങ്ങനെയല്ലടാ, അങ്ങനെ ഒന്നുമില്ല, വിളിക്കൊന്നുമില്ല.
അങ്ങനത്തെ
ഫോൺ വിളിക്കല്ലാണ്ട് അങ്ങനെ കുറ്റം പറയുന്ന പരിപാടിയൊന്നുമില്ല. ഇപ്പം ഞാൻ മറ്റേ ഒളിച്ചിരുന്ന് വിളിക്കുന്ന പരിപാടിയൊന്നുമില്ല നമ്മളറിയാതെ.
ചിലപ്പോ ഇങ്ങനെ ഉണ്ടാവില്ലേ, കണ്ടില്ലേ ആ അനീഷേട്ടൻ ഇങ്ങനെയൊക്കെയാ ചെയ്തു കൊടുക്കുന്നേ.
അല്ല, അതൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ പബ്ലിക്കിൽ തന്നെ പറയും. അപ്പോഴേ തന്നെ പറയും, എല്ലാവരും ഇരിക്കുമ്പോൾ തന്നെ പറയും.
ഉം
അല്ലാതെ
നമ്മളാ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ അങ്ങനെയാണ്.
ശരിക്കും നിങ്ങള് ഇപ്പോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന പോലെ തന്നെയാണ് മേഘയാണെങ്കിലും ഇയാളുടെ വൈഫാണെങ്കിലും ഒക്കെ ക്യാരക്ടറൊക്കെ
ആ സപ്പോർട്ടീവാണ്. അല്ല, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നത് പോലെ എന്ന് പറഞ്ഞാൽ അത് കണ്ടന്റ് ക്രിയേഷൻ അല്ലേ?
മറ്റേ മറ്റേ
അങ്ങനെയല്ലടോ. ഇപ്പൊ നിങ്ങള് വ്ലോഗൊക്കെ ഇടാറില്ലേ, അതിലൊക്കെ ഉള്ള പോലെ തന്നെ അത് ആക്ടിങ് ആണോ അത് ശരിക്കും റിയൽ ആയിട്ട് അങ്ങനെയാണോ?
ആ അങ്ങനെ
അല്ല, നമ്മൾ അങ്ങനെയാണ് ക്യാരക്ടർ.
അതിപ്പോ നമ്മളുടെ അടുത്ത് ആരുടെ ചോദിച്ചാൽ ആരെങ്കിലും ആക്ടിങ് ആണെന്ന് പറയും. അതൊരു പൊട്ടാ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത് തന്നെ.
ചിലപ്പോ നമ്മള് അങ്ങനെ
അല്ല, നിനക്ക് നിനക്ക് എന്നെ അറിയാലോ. ഏ അപ്പൊ എന്റെ ക്യാരക്ടറും വ്ളോഗിലും തമ്മിൽ വ്യത്യാസമുണ്ടോ?
ആറെ ഇല്ല, എനിക്ക് സച്ചുവിനെ എനിക്കറിയാം. സച്ചു റിയലും അല്ലാത്തപ്പോഴൊക്കെ കറക്റ്റ് സച്ചു സച്ചു അടിപൊളിയാ.
നമ്മൾ ആരെ അഥവാ ആണെങ്കിൽ തന്നെ ആരെങ്കിലും സമ്മതിക്കൂ ആക്ടിങ് ആണെന്ന്?
ഞാൻ സമ്മതിക്കും.
ആ പിന്നെ നല്ല ആളാണ്
ഞാൻ അഭിനയിക്കാണ് ഞാൻ അഭിനയിക്കുകയാണെങ്കിൽ ഞാൻ പറയും റിയൽ ലൈഫിൽ അഭിനയിക്കാന്നൊക്കെ ഞാൻ പറയും. പ്രശ്നമൊന്നുമില്ല, ഞാൻ പറയൂടാ സത്യമായിട്ട്.
ഒരിക്കലും പറയില്ല. നൂറ് ശതമാനം ഉറപ്പ്.
ഞാൻ എന്റെ എന്റെ നിഷ്കളങ്കമായ മുഖം നോക്കിയിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
ഞാൻ നിഷ്കളങ്ക മുഖത്ത് നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞ പറയില്ല.
ഓക്കേടാ. നിഷ്കളങ്കം എന്ന് പറഞ്ഞപ്പോ നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും നിഷ്കളങ്കൻ ആരാ കൂട്ടത്തിലെ?
രണ്ടുപേരും.
സച്ചു. ഞാനതിലില്ല, എന്നതിൽ കൂട്ടണ്ട.
നിഷ്കളങ്കനാന്ന് പറയുന്നത് നമ്മൾ ആരും നിഷ്കളങ്കന്മാരൊന്നുമല്ല. എല്ലാവരുടെ കയ്യിലും അത്യാവശ്യം.
തമ്മിൽ ഭേദം ഒരു നിഷ്കുഫീല്.
ആകാശ സൈലന്റ് ആണ്, ആകാശ സൈലന്റ് ആണ് ഭയങ്കര.
ആകാശ സൈലന്റ്
പാവം അല്ലേ? ശരിക്കും തോന്നിയിട്ടുണ്ടോ ഇവന്മാരെ?
ഇറക്ക് വെളിയിലിറക്ക്, അവനെ വിട്, പറഞ്ഞു വിട്, പൊക്കണരുത്.
തോന്നിയിട്ടുണ്ടോ ഞാൻ പാവം ഒരു നിഷ്കളങ്കൻ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇൻട്രോവേർട്ടായി പോയതിലൊരു തോന്നിയിട്ടുണ്ട് കൂട്ടത്തിൽ.
സങ്കടമുണ്ട്. എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ എനിക്ക് ഇവന്മാരൊക്കെ പോലെ ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ?
അങ്ങനെ വന്നിട്ടില്ല. ഇല്ല ഇല്ല, അങ്ങനെ
അല്ല, ഇവൻ പണ്ടത്തെ പണ്ട് നമ്മളെ കൂട്ടത്തിൽ വന്ന ആകാശമല്ല ഇപ്പൊ ഇരിക്കുന്നത്.
അല്ല ആ അല്ല, ഈ നമ്മളെ സർക്കിളിൽ നിൽക്കുമ്പോൾ സംസാരിക്കും, ആക്റ്റീവായിട്ട് കാര്യങ്ങളെല്ലാം പറയും. പുറത്തിറങ്ങി പുതിയൊരാളുമായിട്ട് നിൽക്കുമ്പോഴത്തേക്കും കുറച്ച് സമയം എടുക്കും.
ഇത് പിന്നെ കുറെ വേർഡ്സ് കണ്ടുപിടിച്ചത് കൊണ്ട് അതൊക്കെ അങ്ങ് ഏറ്റെടുത്തിരിക്കുന്നേ ഉള്ളവൻ.
ശരിക്കും ഇയാളുടെ എഡിറ്റിംഗ് കംപ്ലീറ്റ്ലി എല്ലാ എഡിറ്റിങ്ങും ഇയാളാണോ ചെയ്യുന്നത് നിങ്ങളുടെ വീഡിയോസിന്റെ എല്ലാം?
ആ, ഇപ്പം ഏകദേശം എല്ലാവരും.
ഞാനും ചെയ്യും.
അല്ല, അത് അവനെ സമ്മതിച്ചില്ല. കാരണം ഒന്നും അറിയത്തില്ല നമുക്ക്. സ്റ്റാർട്ടിങ് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ പറയാം, ആകാശേ ഇപ്പൊ നമുക്ക് കുറെ വീഡിയോസ് എഡിറ്റ് ചെയ്യണ്ട, അപ്പൊ എനിക്കും കുറച്ച് ടൈം എനിക്കും ഫ്രീ ആയിട്ടിരിക്കണം, കാരണം എല്ലാം കൂടി ചെയ്യാനായിട്ട് നമുക്ക് പറ്റൂല. അപ്പൊ അവൻ പറഞ്ഞു, എടാ ഞാൻ പറഞ്ഞ ആകാശ് നീ കൂടി ഒന്ന് എഡിറ്റിംഗ് പഠിക്കാൻ പറഞ്ഞു. അപ്പൊ ഇവൻ അവൻ്റെതായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ആദ്യം മൊബൈലിൽ ചെയ്ത് പഠിച്ച് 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 കുറേ സാധനം നമ്മൾ ചെയ്യാൻ കൊടുക്കും. പിന്നെ ഇവൻ നമ്മൾ മാക്കൊക്കെ മേടിച്ച സമയത്ത് ആ പ്രീമിയറൊക്കെ എടുത്ത് വരച്ച് എൻ്റെ അവിടെ പോയിരുന്ന് കുത്തിയിരുന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ച് പഠിച്ച് അപ്പൊ അങ്ങനെ എഡിറ്റിംഗ് പഠിച്ചു. അവൻ്റെതായിട്ടുള്ള കാര്യം അവൻ സ്വന്തമായിട്ട് തന്നെ ഓരോ കാര്യങ്ങൾ പഠിച്ച് സമയം കണ്ടെത്തി ഇതിനിടയിലൊക്കെ.